കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പത്തനാപുരം മേഖലാ സമ്മേളനം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
സിഒഎ സിന്ദാബാദ്! പതിനാലാം മേഖലാ സമ്മേളനം സിന്ദാബാദ്! പതിനാലാം മേഖലാ സമ്മേളനം സിന്ദാബാദ്!
സിഒഎ പത്തനാപുരം മേഖലാ സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കെസിസിഎൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കെഎസ്ഇബി പോസ്റ്റിന്റെ പോൾ റെന്റിന്റെ കാര്യത്തിൽ ഭീമമായ വർധനവ് വർഷാവർഷം വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേറ്റ് കുറച്ച് വാങ്ങുന്ന ഒരു സമീപനവും നമുക്കിടയിലുണ്ട്. അങ്ങനെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഓർഡർ വരുമ്പോഴും കെഎസ്ഇബി ബോർഡ് ഒരിക്കലും ആ തീരുമാനത്തെ അംഗീകരിച്ചിരുന്നില്ല. അപ്പൊ അതിന്റെ ഫലമായി അതിനകത്ത് വെച്ചിരുന്ന ജീവോ ഗവൺമെന്റ് ഓർഡറിൽ ഉണ്ടായിരുന്ന ഒരു ക്ലോസ് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് 3G 4G പരിമിതികൾക്ക് അധിക റേറ്റ് വാങ്ങാം എന്ന ആ കണക്ക് വെച്ചുകൊണ്ട് കേരളത്തിൽ പോസ്റ്റിന്റെ റേറ്റിൽ വീണ്ടും കെഎസ്ഇബി ബോർഡ് വർദ്ധിപ്പിക്കുന്ന ഒരു നിലപാടെടുക്കുകയുണ്ടായി.
മേഖലാ പ്രസിഡന്റ് ടി എസ് ജോൺ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി വി പി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഷാജി പാടം സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ഹമീദ് കുട്ടി റിപ്പോർട്ടും ട്രഷറർ ഗിരീഷ് വി ആർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഓഡിറ്റർ അജയ് ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ്, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, കെസിസിഎൽ ഡയറക്ടറും സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അനിൽ മണിമന്ദിരം, കെസിബിഎൽ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, സാജൻ എസ്, സുരേഷ് കലയം, മുരളീധരൻ പിള്ള, മനോജ് കുര്യാക്കോസ് വൈദ്യൻ, നൌഷാദ്, വിനോദ് കുമാർ, സജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.